ഈ ഒരു എൻട്രൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് സ്ഥലം പിടികിട്ടും. അതെ, ഇത് മലപ്പുറത്തിന്റെ സ്വന്തം നിലമ്പൂരാണ്, തേക്കിന്റെ തറവാട്. nilambur എന്ന് കേട്ടാൽ ആദ്യം നമ്മുടെ മനസ്സിലെത്തുന്നതും കനോലി പ്ലോട്ടിലേക്കുള്ള എൻട്രൻസ് ഒക്കെ ഉൾപ്പെടുന്ന പച്ചപ്പ് പുതച്ച ഈ മനോഹരമായ റോഡ് തന്നെയാവും. nilambur തേടി സഞ്ചാരികൾ എത്തിത്തുടങ്ങിയതോടെ ഈ ഭാഗമൊക്കെ കളറായി. ധാരാളം കച്ചവടങ്ങൾ ഇവിടെ ആരംഭിച്ചു. അതുതന്നെയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയവും. വളരെ മനോഹരമായ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിനു ചേർന്ന കച്ചവട സ്ഥാപനങ്ങളാണോ നമ്മൾ ഈ കാണുന്നത്? മരക്കാലുകളിൽ നീല ഷീറ്റുകൾ വലിച്ചുകെട്ടിയ താൽക്കാലിക ഷെഡുകളിലാണ് ഇവിടെ കടകൾ നടത്തുന്നത്. ഒഴിവാക്കിപ്പോയ പല ഷെഡുകളും ഉപയോഗശൂന്യമായി ഇവിടെ കിടപ്പുണ്ട്. ഇതിനൊപ്പം പലയിടത്തും മാലിന്യ കൂമ്പാരങ്ങളും. ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന കച്ചവടങ്ങൾ ഇവിടെ എന്തായാലും വേണം. എന്നാൽ അതിന് ഈയൊരു ഭംഗി നശിപ്പിക്കാത്ത തരത്തിലുള്ള നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ഷെഡുകൾ അധികാരികൾ ഒരുക്കിക്കൊടുക്കണം. അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കണം. മാലിന്യം നല്ല രീതിയിൽ നീക്കം ചെയ്യണം. അതിമനോഹരമായ ഈയൊരു സ്പോട്ടിൽ നല്ല ഷോപ്പിംഗ് അനുഭവം കൂടി എത്തിയാൽ ഉറപ്പാണ് നിലമ്പൂരിനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല.